ചൊവ്വാഴ്ച ദിവസങ്ങൾ മൂന്ന് ചൊവ്വാഴ്ചയോ അഞ്ച് ചൊവ്വാഴ്ചയോ നമുക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞാൽ തേങ്ങ തേങ്ങയും ഒരു നാണയം കൂടി മഞ്ഞപ്പട്ടിൽ കെട്ടി മഞ്ഞ തുണിയിൽ കെട്ടി നന്നായിട്ട് നെഗറ്റീവ് ഇട ആൻറ്റി ക്ലോക്ക് വൈസ് ഒഴിഞ്ഞ് പുഴയിൽ കളയുക. ഒരു തേങ്ങ മതി ഒരു വീട്ടിലേക്ക്. അതിങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ മാറും. പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നാരങ്ങ നാരങ്ങ മുറിച്ച് ഒന്നിൽ കുങ്കുമം ഒന്നിൽ മഞ്ഞളും തേച്ച് മുൻവശത്ത് വയ്ക്കുക. പിന്നെ അമാവാസി വരുമ്പോഴും നമ്മൾ നെഗറ്റീവ്സ് കളയാവുന്ന ദിവസം അമാവാസി. അമാവാസി ദിവസങ്ങൾ വരുമ്പോൾ എല്ലാ മുറികളിലും അമാവാസി ഉള്ള രാത്രിയിൽ ചെരാതിൽ കുറച്ച് കല്ലുപ്പ് വെച്ച് എല്ലാ റൂം ഇൻക്ലൂഡിങ് ബാത്റൂം, പക്ഷെ നമ്മൾ പൂജാമുറിയിൽ വെക്കാൻ പാടില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം എടുത്തത് ബക്കറ്റിലിട്ട് കിച്ചൺ സിങ്കിൽ ഒഴിച്ച് കളയാം. അങ്ങനെ വരുമ്പോൾ ആ വീട്ടിലെ നെഗറ്റീവ് മാറും. പിന്നെ എല്ലാവരും ഉപ്പൊഴിഞ്ഞ് വെള്ളത്തിലേക്കിട്ട് കളയാം. ഇങ്ങനെ പല പല മെത്തേഡിൽ നമുക്ക് ഈ നെഗറ്റീവിനെ മാറ്റാൻ പറ്റും. നമ്മളുടെ കയ്യിൽ ഒതുങ്ങാത്തതാണ് നമ്മൾ കൂടുതൽ അത് ചെയ്യേണ്ടത്. പല രീതിയിലും ചെയ്യുന്നവരുണ്ട്. ഇപ്പം ചിലർ പറയും മുസ്ലിം ആഭിചാരം വന്നു എന്ന് പറയും. അങ്ങനെ ഒരു ആഭിചാരമുണ്ട്, അത് കടുത്ത ആഭിചാരമാണ്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ പൃഥ്വിങ്കിരി ഹോമം ചെയ്താൽ ഒഴിഞ്ഞു മാറ്റേണ്ടി വരും.